നിരൂപക പ്രശംസകൾ നേടി തിയേറ്ററുകളിൽ മുന്നേറിയിരുന്ന ചിത്രമാണ് ടർക്കിഷ് തർക്കം. സണ്ണി വെയിൻ, ലുക്മാൻ, ഹരിശ്രീ അശോകൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രം തിയേറ്ററുകളിൽ നിന്നും താൽക്കാലികമായി പിൻവലിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ജാതിക്കും മതത്തിനുമപ്പുറം മനുഷ്യരെ ചേർത്ത് പിടിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്ന് ചൂണ്ടിക്കാട്ടുന്ന ഒരു ചിത്രമായിരുന്നു ടർക്കിഷ് തർക്കം. ഒരു വ്യക്തിയുടെ മരണത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ആഴത്തിലേക്ക് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ചിത്രമായിട്ടായിരുന്നു പ്രേക്ഷകരിലേക്ക് ഈ സിനിമ എത്തിയത്. സിനിമ തിയേറ്ററിലിറങ്ങി ഒരാഴ്ചക്ക് മുൻപ് തന്നെ ചിത്രത്തിന്റെ കഥ പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചയായി മാറി. ഒരു മരണത്തിലാണ് സിനിമയുടെ തുടക്കം തന്നെ. ഖബറിൽ മൂടപ്പെട്ട ഒരു യുവാവിന്റെ ജീവിതത്തിലൂടെയാണ് പിന്നീട് പ്രേക്ഷകർ കടന്നുപോകുന്നത്. ഖബറിലെ കാഴ്ചകൾ പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുന്ന വിധത്തിലാണ്. മരണപ്പെട്ടു എന്ന് കരുതി അടക്കം ചെയ്ത ഖബറിൽ നിന്നും കേൾക്കുന്ന ശബ്ദത്തിൽ നിന്നുമാണ് ചിത്രം തുടങ്ങുന്നത്. ഇതിനെ ചൊല്ലി പള്ളിക്കാരും ഒരു കൂട്ടം ആളുകളും തമ്മിലുണ്ടാകുന്ന തർക്കമാണ് ചിത്രത്തിന്റെ കഥാതന്തു. ഖബറിനുള്ളിലും അതിനു ചുറ്റിലും വട്ടമിട്ടാണ് ക്യാമറ ചലനങ്ങളെങ്കിലും അബ്ദുറഹീം ഒരുക്കിയ ദൃശ്യങ്ങളും ഇഫ്തിയുടെ സംഗീതവും ഗംഭീര ദൃശ്യാനുഭവം സമ്മാനിക്കുന്നുണ്ട്. പലരും പറയാൻ മടിക്കുന്ന ഒരു പ്രമേയത്തെ നൂറ് ശതമാനം വ്യക്തതയോടെ ലവലേശം ഭയമില്ലാതെ ജാതിമത ചിന്തകൾക്ക് മുകളിൽ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകരെ ചിലർ തടയുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. ചിത്രത്തിന്റെ പ്രമേയം തന്നെയാണ് അതിന്റെ കാരണവും. അടുത്തിടെ പ്രേക്ഷകർ കണ്ടിട്ടുള്ള ഒട്ടുമിക്ക സിനിമകളിൽ നിന്നും തീർത്തും വ്യത്യസ്തവും പുതുമ നിറഞ്ഞതുമായ പ്രമേയമാണ് ടർക്കിഷ് തർക്കത്തെ വ്യത്യസ്തമാക്കുന്നത്. മതവികാരം വ്രണപ്പെടുത്തിയെന്നതിന്റെ പേരിൽ ഒരുപാട് ചിത്രങ്ങൾ ഇതുപോലെ കാണാമറയത്ത് പോയിട്ടുണ്ട്. ഇതിന്റെ പുതിയ ഇരയാണ് നവാഗതനായ നവാസ് സുലൈമാൻ സംവിധാനം ചെയ്ത ടർക്കിഷ് തർക്കവും. മുസ്ലിം മതവികാരത്തെ വ്രണപ്പെടുത്തിയെന്ന ആക്ഷേപം ഉയർന്നതിനെ തുടർന്നാണ് ചിത്രം പിൻവലിക്കുന്നതെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. സിനിമയെ സിനിമയായി കാണാതെ അതിന്റെ ഉള്ളടക്കത്തിൽ അണിയറക്കാർ പോലും വിചാരിക്കാത്ത രീതിയിലുള്ള കഥ മെനഞ്ഞെടുക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ചിത്രം തിയേറ്ററുകളിൽ നിന്നും നീക്കം ചെയ്യാൻ മുന്നിട്ടിറങ്ങിയത്. ജാതിമത ഭേദമന്യേ ഏവരെയും ആകർഷിക്കുന്ന ഇതിവൃത്തവുമായി എത്തിയിരിക്കുന്ന ചിത്രം തീർച്ചയായും തിയേറ്ററുകളിൽ തന്നെ കണ്ടനുഭവിക്കേണ്ടതാണെന്ന് നിസ്സംശയം പറയാം. തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടാതെ പോയവർക്ക് വലിയ നഷ്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനി ചിത്രം ഒ ടി ടിയിൽ കാണാനാവുമെന്നും പ്രതീക്ഷിക്കാം.